ഗർഭിണിയെ തല്ലിയ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കമറുദ്ദീനിക്കാന്റെ ഒരു കിഡിലൻ പ്രതികരണം വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. പിന്നെ ഒരു വിഷയത്തിൽ ആളെ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയുന്നത് കേട്ടു. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഇങ്ങനെയാണ്: സസ്പെൻഡ് ചെയ്താൽ പോരാ, ഇങ്ങനെയുള്ള ആളുകളെ സേനയിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ട് നമ്മുടെ കേരളം അല്ലെങ്കിൽ പോലീസ് സേന മാതൃകയാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങൾക്കും ഇതേ അഭിപ്രായം തന്നെയാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ അതൊന്ന് രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് നമ്മുടെ പ്രിയങ്കരനായ കമറുദ്ദീനിക്കാന്റെ ആ ഒരു കിഡിലൻ പ്രതികരണം ഒന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്ന് സംസാരിക്കുന്നത്. വിഷയം 2024-ൽ, അതായത് കഴിഞ്ഞ വർഷം എറണാകുളത്തെ നോർത്ത് പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് ആ പോലീസ് സ്റ്റേഷൻ കൈകാര്യം ചെയ്യുന്ന SHO police സ്റ്റേഷനകത്ത് വെച്ച് ഒരു ഗർഭിണിയുടെ കൊഞ്ഞു തല്ലി പൊളിക്കുന്ന ഒരു വീഡിയോ, ഒരു ദൃശ്യം ചാനലുകളിലൂടെ മൊത്തം വൈറലാണ് ആ ഒരു വിഷയം. അപ്പൊ എന്താ സംഭവം നോക്കുമ്പോ അതിനകത്ത് എന്തൊക്കെയോ വാക്ക് തർക്കങ്ങളുണ്ട്. ആ ഏതോ ഒന്ന് രണ്ട് സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ, വാക്ക് തർക്കം ഉന്തും തള്ളിന്റെ ലെവലിലൊക്കെ അങ്ങനെ എന്തൊക്കെ കണ്ടു അവര്. അപ്പൊ ഈ SHO അടിക്കുകയാണ്. SHO ആണെന്ന് അറിയില്ല, സിവിലാണ് പുള്ളിക്കാരൻ. SHO അടിക്കുന്ന അടി കൊന്നി പോഞ്ഞു പോവും, അമ്മാതിരി അടി അടിച്ചത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് രണ്ട് വാക്ക് പറയണം എന്ന് പറഞ്ഞിരുന്നതാണ്. പിന്നെയും വേണ്ട, എന്തിനാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ എന്ത് വിഷയങ്ങൾ പ്രതികരിച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം അപ്പൊ അങ്ങനെയാണ്, കാലഘട്ടങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. അപ്പൊ ഇപ്പൊ ഒരു ഫേസ്ബുക്കിലൊരു ഏഷ്യാനെറ്റ് ചാനലിൽ ഒരു വാർത്ത കണ്ടു. ഈ SHOയുടെ പ്രതാപചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോ അവനെ സാറേ എന്നൊരിക്കലും വിളിക്കാൻ കഴിയില്ല കേട്ടോ. അവനതിന് യോഗ്യനല്ല. സാറേ എന്നുള്ള വിളി കേൾക്കണമെങ്കിൽ അതിനൊരു യോഗം വേണം, ഒരു യോഗ്യതയുണ്ട്. ഇവനാ യോഗ്യതയില്ല. പ്രത്യേകിച്ച് ഇവൻ നിയമപാലകനായതുകൊണ്ട് പ്രത്യേകിച്ച് ഇവന് യോഗ്യതയില്ല. അപ്പോ ഈ പ്രതാപചന്ദ്രൻ അവന്റെ ഒരു വീഡിയോ ഏഷ്യാനെറ്റിൽ അവൻ പറയണത് എന്താ പറയുക, ഈ സ്ത്രീ പോലീസ് സ്റ്റേഷനകത്ത് കയറി മോശമായിട്ട് അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു, പിടിച്ചു നിൽക്കുന്നില്ല. കൂടെയുള്ളൊരു വനിതാ പോലീസുകാരി പോലും പിടിച്ചു നിൽക്കുന്നില്ല. വേറെ വഴിയില്ലാതെ തല്ലിപ്പോയതാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവൻ വഴിയില്ലാതെ ഇവൻ ഇവന്റെ അമ്മയെ തല്ലുവോ? ഇവൻ ഇവന്റെ ഭാര്യയെ തല്ലുവോ? ഇവന്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞ അമ്മയെ തല്ലുവോ? എന്റെ ചോദ്യം അതാണ്. ഇവന്റെ ഭാര്യ എന്തെങ്കിലും പറഞ്ഞ ഭാര്യയെ തല്ലുവോ? ഇവനിലുണ്ടായ മോളുണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ മോളെ തല്ലുവോ അവൻ? ഇവൻ ആരാണ്? ഇവൻ ഈ ആക്രമിക്കാൻ ഈ അധികാരം കൊടുത്ത ആരാ? ഇവന്റെ സേനയാണോ? സേന ഒരിക്കലും കൊടുക്കില്ലല്ലോ, നിയമപാലകനല്ലേ. നിയമം സംരക്ഷിക്കേണ്ടവർ നിയമം കയ്യിലെടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഒരു സ്ത്രീയെ അവൻ എങ്ങനെ അടിക്കുക? ഈ സ്ത്രീ പോലീസ് സ്റ്റേഷനകത്ത് കയറി വന്ന് AK-47 ആയിട്ടാണോ? ഈ സ്ത്രീ നക്സലൈറ്റ് ആണോ? പോലീസ് സ്റ്റേഷൻ കയറി ആക്രമിച്ചോ ഈ സ്ത്രീ? ഇല്ലല്ലോ. വടിവാളുമായിട്ട് പോലീസ് സ്റ്റേഷനകത്ത് കയറി വന്ന് മറ്റുള്ള പോലീസുകാരെ ആക്രമിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ സ്ത്രീയെ ഇവൻ തല്ലും? ഇവന് അതിനുള്ള അധികാരം ആരെ കൊടുത്തത്? ഇവനാണോ നിയമപാലകൻ? ഇവനാണോ ആ പോലീസ് സ്റ്റേഷൻ കൈകാര്യം ചെയ്യുന്ന SHO? ഇവന് എന്ത് യോഗ്യതയുണ്ട് ആ 3 സ്റ്റാർ വിട്ടിട്ട് ആ പോലീസ് സ്റ്റേഷൻ കൈകാര്യം ചെയ്യാൻ? ഇവന് എന്ത് യോഗ്യതയുള്ളത്? ഇവൻ ആ തല ഉയർത്തി നെഞ്ചും വിരിച്ച് പറയണം, ഞാൻ വേറെ വഴിയില്ല, പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് ഗുണ്ടായിസം കളിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, വേറെ വഴിയില്ല, മനഃപൂർവ്വം അല്ലല്ലോ തല്ലിപ്പോയത്. ഇവന്റെ അമ്മയെ അവൻ തല്ലുവോ? ചിലപ്പോ അമ്മയെ തല്ലുമായിരിക്കും. ഇവന്റെ യഥാർത്ഥ രൂപം യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ഇവന്റെ വീട്ടുകാർക്കല്ലേ അറിയൂ. എനിക്ക് പറയാനുള്ളത്, ഒരു പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് ഒരു SHO ആണ്, ഒരു പോലീസുകാരനല്ല. പോലീസുകാരനല്ല എന്ന് പറഞ്ഞ് പോലീസുകാരൻ ഒരിക്കലും തല്ലാൻ പാടില്ല കേട്ടോ, അത് വേറെ വിഷയം. ഒരു പോലീസുകാരനല്ല തല്ലുന്നത്, ഒരു SHO പക്വതയും ക്ഷമയും സമാധാനവും എല്ലാം കൈകാര്യം ചെയ്യുന്ന സമാധാനത്തോടെ ഒരു കുടുംബനാഥനാണ്, ഒരു പോലീസ് സ്റ്റേഷന്റെ നാഥനാണ് ഒരു SHO എന്ന് പറയുന്നത്.
ആ SHOയിൽ നിന്ന് ഉണ്ടായ സംഭവമാണ്, അനീതിയാണ്. കഴിഞ്ഞ വർഷമാണ് ആക്രമിച്ചത് ഒരു സ്ത്രീയെ. ഒരിക്കലും അതിനോട് യോജിക്കാൻ കഴിയില്ല. ആ സ്ത്രീ നക്സലൈറ്റ് അല്ല. ആ സ്ത്രീ AK-47 ആയിട്ട് വന്ന് പോലീസ് സ്റ്റേഷൻ കയറി ആക്രമിച്ചിട്ടില്ല. ആക്രമിച്ചതായിട്ടുള്ള പരാതികളൊന്നും കിട്ടിയിട്ടില്ലല്ലോ. ആ സ്ത്രീ വടിവാളും കൊണ്ടുവന്ന് ആക്രമിച്ചോ, പോലീസുകാർ ആക്രമിച്ചോ, തല്ലിയോ, നിങ്ങൾ ആരെങ്കിലും തല തല്ലി പൊളിച്ചോ? സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒരു സ്ത്രീയെ ഞാൻ അടിച്ചു എന്ന് പറയുന്നതിന് നിങ്ങൾക്കെതിരെ എന്തെങ്കിലും മോശമായിട്ട് ആ സ്ത്രീ കാണിച്ചോ, നിങ്ങളെ ആക്രമിച്ചോ? ഇല്ലല്ലോ. പിന്നെ നീയൊക്കെ ആരടാ ആ സ്ത്രീയെ തല്ലാൻ? നിനക്ക് എന്താ അവകാശമാടാ ഉള്ളത് പ്രതാപചന്ദ്ര? നീ ഏത് അപ്പനാണെങ്കിലും ഏത് കൊടികുത്തിയ തമ്പുരാനാണെങ്കിലും ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. നിന്റെ സേനയൊക്കെ നല്ല സേനയാണ്. കേരളത്തിലെ പോലീസുകാർക്കൊരു പവിത്രതയുണ്ട്. സേന പവിത്രമായ സേനയാണ്. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം കാക്കുന്നതാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പോലീസ് സേന. സമാധാന അന്തരീക്ഷം തകർക്കാനുള്ളതല്ല സേന. നിയമം കയ്യിലെടുക്കാതെ നിയമത്തെ സംരക്ഷിച്ചുകൊണ്ട് നിയമപരമായി ജനങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല ഒരു സേനയാണ് കേരളത്തിന്റെ പുണ്യമാക്കപ്പെട്ട പോലീസ് സേന. ആ പുണ്യമാക്കപ്പെട്ട പോലീസ് സേനയിൽ നിന്നെപ്പോലുള്ള പുഴുക്കുത്തുകൾ ആ സേനയിൽ ഒരിക്കലും വേണ്ട. നിന്നെയൊക്കെ ചവിട്ടി പുറത്താക്കണം. ബഹുമാനപ്പെട്ട ആഭ്യന്തരം ഭരിക്കുന്ന ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന കേരളത്തിന്റെ ആദരണീയനും ബഹുമാനീയനുമായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ സഖാവിനോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളെയൊക്കെ ചവിട്ടി പുറത്താക്കണം. ഉള്ള കാര്യം പറയാം, ഇങ്ങനെയുള്ളവരെ ഒരിക്കലും സംരക്ഷിക്കരുത്. ഇവനെയൊക്കെ സസ്പെൻഡ് അല്ല ചെയ്യണം, ഇവനെയൊക്കെ ഡിസ്മിസ് ചെയ്യണം. ഇതുമായി ആരും ഇപ്പോൾ എനിക്കറിയുന്ന ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് വന്ന് ഉണ്ടാക്കാൻ വരണ്ട കേട്ടോ, ന്യായീകരിക്കാൻ വരണ്ട. യവൻ ന്യായീകരിച്ചാൽ ഞാൻ സമ്മതിക്കില്ല. കാരണം പോലീസ് സേനയ്ക്ക് പവിത്രതയുണ്ട്. ഈ സ്ത്രീ ആ പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ജീവന് ഭീഷണിയായിട്ട് നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് സപ്പോർട്ടുമായിട്ട് വരുമായിരുന്നു കേരളത്തിലെ ബഹുമാനപ്പെട്ട ജനങ്ങൾ. പക്ഷേ ഒന്നും ചെയ്യാതെ അവിടെ വാക്ക് തർക്കം ഉണ്ടായി, എന്തൊക്കെയോ പിടിവലിയൊക്കെ നടന്നിട്ടുണ്ട്. ആ വീഡിയോ കാണുന്ന അങ്ങനെയാണ്. ആ സ്ത്രീയെ ആക്രമിക്കാൻ, ആ സ്ത്രീയെ തല്ലാൻ നീ ആരാണ്? രാജ്യത്തിന്റെ നിയമ സംവിധാനം പോലും ആ സ്ത്രീയെ തല്ലാൻ പറയുന്നില്ല. ഭരണഘടനയിൽ പോലും ഒരു സ്ത്രീയെ ആക്രമിക്കണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. നീയൊക്കെ ആരടാ? നീയൊക്കെ ഭരണഘടനയെ സ്നേഹിച്ചിട്ടല്ലേ, നീ സത്യപ്രതിജ്ഞ ചെയ്തിട്ടല്ലേ നീ ഈ പറയുന്ന പുണ്യമാക്കപ്പെട്ട ഈ സേനയിൽ പോയത് ചേർന്നത് അല്ലേ? നീ എന്താ തീവ്രവാദികളെക്കാൾ മോശമാണല്ലോ. എന്ത് പോലീസുകാരനാടാ നീ? SHO Prathapachandra, നിനക്ക് എങ്ങനെ നീയൊക്കെ ഗുണം പിടിക്കോ? നീയൊക്കെ ഇവന്റെയൊക്കെ യഥാർത്ഥ രൂപം ഇവന്റെ വീട്ടിൽ പോയി ചോദിക്കണം, എന്നാലേ അറിയൂ. കേരളത്തിലെ പുണ്യമാക്കപ്പെട്ട ഒരുപാട് പോലീസുകാരുണ്ട്, ഒരുപാട് SHOമാരുണ്ട്, ഒരുപാട് സബ് ഇൻസ്പെക്ടർമാരുണ്ട്, ഒരുപാട് സ്പെഷ്യൽ ബ്രാഞ്ചിലും ക്രൈം ബ്രാഞ്ചിലും അതുപോലെ തന്നെ നല്ല നല്ല കോൺസ്റ്റബിളും നമ്മുടെ സഹോദരന്മാർ ഒരുപാട് പേര് പോലീസ് സേനയിലുണ്ട്. നല്ല നല്ല നന്മയുടെ നിറകുടങ്ങളുണ്ട്. വീടില്ലാത്തവർ വീട് വെച്ചു കൊടുക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് നന്മ പ്രവർത്തനം ചെയ്യുന്ന ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. അവരെയൊക്കെ ഓർത്തിട്ട് പറയാതിരുന്നാണ്. നിന്നെപ്പോലെ പറയാതിരുന്നാൽ പടച്ചോൻ പോലും പൊറുക്കില്ല. അതുകൊണ്ടാണ് വന്നത് കേട്ടോ. നിങ്ങൾക്കൊന്നും ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ പാവങ്ങളുടെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി അവരുടെ ജീവനും സ്വത്തിനും സുരക്ഷയൊരുക്കാനുള്ള ഏറ്റവും നല്ല ഒരു സംവിധാനമാണ് കേരളത്തിന്റെ പുണ്യമാക്കപ്പെട്ട സേന. ആ സേനയ്ക്കൊരു പവിത്രതയുണ്ട്. ആ സേനയെ കളങ്കപ്പെടുത്താനാണ് ആഗ്രഹമെങ്കിൽ അതിനെതിരെ പ്രതിരോധിക്കാനാണ് ജനങ്ങളുടെ ആഗ്രഹം. തീർച്ചയായിട്ടും എന്താ പറയാ, പ്രതിരോധം തീർക്കും, സംശയം വേണ്ട. നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ, കഴിഞ്ഞില്ലെങ്കിൽ ഇറങ്ങിപ്പോണം, രാജിവെക്കണം. ഒരുപാട് ഒരുപാട് നല്ല നല്ല പോലീസുകാർക്ക് നിങ്ങളെ പോലെയുള്ള തീർച്ചയായിട്ടും അപമാനമാണ്. ഇവനെ ഒരിക്കലും സസ്പെൻഡ് ചെയ്യരുത്, ഇവനെയൊക്കെ പിരിച്ചുവിടണം. കഴപ്പമൂത്ത കുറെ സേനകളുണ്ട്, ഈ സേനയിൽപ്പെട്ട കുറെ പുഴുക്കുത്തുകളുണ്ട്. അവരെയൊക്കെ ചവിട്ടി പുറത്താക്കിയാൽ കേരളത്തിന്റെ സേന ഇന്നും ഇനിയും തലയെടുപ്പോടെ നെഞ്ചും വിരിച്ചുകൊണ്ടിരിക്കും. ഇന്നും അതിനൊരു കുറവും സംഭവിച്ചിട്ടില്ല. അങ്ങനെ കുറവുകൾ ഇവന്മാരിലൂടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനു മുന്നേ ഇവന്മാരെയൊക്കെ ചവിട്ടി പുറത്താക്കി ഗവൺമെന്റ് മാതൃക കാണിക്കണം എന്ന് പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ആ സ്ത്രീക്ക് നീതി കിട്ടണം, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Okay, bye.